നമുക്ക് ഫുഡൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മളതെല്ലാം വെറുതെ കൊണ്ടുപോയിട്ട് കച്ചറ ബക്കറ്റിൽ തട്ടും അല്ലേ? അത് ഇനി മുതൽ അങ്ങനെ ചെയ്യാണ്ട് ഇതേപോലെ വിൻഡോന്റെ സൈഡിൽ ഈ പ്രാവ് വരുന്ന സ്ഥലത്ത് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രാവുകളൊക്കെ കൂട്ടത്തോടെ വന്ന് മുഴുവനും കഴിച്ചോളും. അവർക്ക് ഒരു നേരത്തെ ഫുഡുമായി നമുക്കിത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല സന്തോഷമാണ്. ഈ ഈ പ്രാവുകൾ അടികൂടി കഴിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മളെ വീട്ടിൽ എന്തായാലും ഫുഡ് ബാക്കി വരും. കുട്ടികൾ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ പ്രത്യേകിച്ച് കുട്ടികൾ വാരി പെരക്കിയിട്ടതും എന്തെങ്കിലും ആയിട്ട് ബാക്കിയുണ്ടാവും. അല്ലെങ്കിൽ ആഴ്ചയിൽ ഫ്രിഡ്ജ് ക്ലീനാക്കുന്ന സമയത്തും ഉണ്ടാവും. ഒരു ഡബയിലുണ്ടാവും ഒരു പിടി ചോറ്, ഒരു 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 ഡബയിൽ രണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ ദോശ, ഡേറ്റ് കഴിയാനായ ബ്രെഡ്, കുബൂസ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും ഫ്രിഡ്ജ് ക്ലീനാക്കുന്ന സമയത്ത്. അതൊക്കെ വാരി വലിച്ച് കൊട്ടയിൽ കളയാണ്ട് നമുക്കിതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മിണ്ടാപ്രാണികൾക്ക് അതൊരു നേരത്തെ ഫുഡുമായി നമുക്കത് നോക്കി നിൽക്കുമ്പോൾ ഒരു നല്ലൊരു കണ്ണിന് കുളിർമയാണ്, നല്ലൊരു സന്തോഷമാണ്. ഒരു മിണ്ടാപ്രാണികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തെന്നുള്ളൊരു സന്തോഷവും കിട്ടും.